ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. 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 ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ചെയ്യേണ്ട നന്മ എന്താണ് എന്ന് നിനക്കറിഞ്ഞിട്ടും നീ ചെയ്യാതിരുന്നാൽ നീ പാപം ചെയ്യുന്നു. നമ്മുടെ ഈ പാപം നമ്മുടെ കുമ്പസാരത്തിൽ വരുന്നില്ലേ? ചെയ്യേണ്ട നന്മ നിന്റെ സഹോദരനെ, നിന്റെ അയൽക്കാരനെ, നിന്റെ നാത്തൂനെ, അങ്ങനെയുണ്ടല്ലോ ഒരാള്, നിന്റെ മരുമകൾക്ക്, നിന്റെ ഭാര്യ വീട്ടുകാർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് ചെയ്യേണ്ടിരുന്നാൽ നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരോട് നീ ചെയ്യേണ്ട നന്മ ചെയ്യാതിരുന്നാൽ മോനെ നീ ഇത് വചനട്ടാ, ചെയ്യാതിരുന്നാൽ അവൻ പാപം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഈ അവസാന വിധിയുടെ കാര്യം ഇങ്ങനെ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ചില ചിന്ത വരാറുണ്ട്. അതായത് നന്മ ചെയ്തവർ വലത്തുവശത്തും തിന്മ ചെയ്തവർ എവിടെയാ? ഇടത്തുവശത്തും നിർത്തപ്പെടും. അപ്പൊ ഞാൻ ആലോചിച്ചു, അങ്ങനെ നിർത്തപ്പെടുമ്പോ സ്വർഗത്തിൽ എന്തായാലും അവരെ വേർതിരിക്കണ ഒരു മതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവരെ വേർതിരിക്കണല്ലോ.
ഞാൻ പറഞ്ഞു വരുന്നത്, നന്മ എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, ഭാര്യനെ സ്നേഹിക്കുന്നതും മക്കളെ പഠിപ്പിക്കുന്നതും വീട് പണിയണതും ഭർത്താവിനെ അനുസരിക്കുന്നതും ഇതൊക്കെ നന്മയാ. ഇതിൻ്റെ പേരാണ് കടമ. എന്താ കടമ? ഞാൻ പറഞ്ഞുതരാം. ലൂക്കാസ് സുവിശേഷം 17:9, 17:9. നിങ്ങൾ ഒരു ഭൃത്യൻ ഉഴുകയോ ആട് മേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ ഉടനെ വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ? ഇല്ല. എനിക്ക് ഭക്ഷണം തരിക, ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തത് വരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം എന്നല്ലേ നിങ്ങൾ ഭൃത്യന്മാരോട് പറയുക? അതേ. എന്നിട്ട് കർത്താവ് പറഞ്ഞു കേട്ടോളോ, കൽപ്പിക്കപ്പെട്ടത് ചെയ്തത് കൊണ്ട് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ? ഇല്ല. അതുപോലെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണെന്ന് പറയുവിൻ. പ്രിയമുള്ളവരെ, ചില ആൾക്കാർ ഡ്യൂട്ടിക്ക് പോയിട്ടാ വരണച്ചു, എന്തോ പുണ്യം ചെയ്തിട്ട് വരണ പോലെ കേട്ട് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോയിട്ട് വരണത്, ഡ്യൂട്ടിക്ക് പോണത് എന്തിനാ? കാശ് കിട്ടാൻ. എടോ, എല്ലാ മനുഷ്യരും അധ്വാനിക്കണം, അതൊന്നും നന്മയല്ലട്ടാ. നന്മ എന്താണ് പ്രിയമുള്ളവരെ? നന്മ എന്താണെന്ന് ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, 12-ാമത് വചനം. ഇതൊക്കെ ഒന്ന് മനസ്സിലാണ് ഒരുക്കിയോളട്ടാ. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതന്മാരെയോ നിന്റെ സഹോദരന്മാരെയോ ബാക്കി ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. എന്താ വിളിച്ചാല്? വിളിച്ചാൽ ഒരു പക്ഷേ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് എന്താവും? പ്രതിഫലമാവുകയും ചെയ്യും. എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ നീ ക്ഷണിക്കണം. അപ്പോൾ നീ ഭാഗ്യവാനായി തീരും. എങ്ങനെ? കാരണം പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് എന്ത് കിട്ടും? പ്രതിഫലം കിട്ടും. കരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ലോണം ഓർത്തോളോട്ടോ. അച്ഛൻ പറഞ്ഞത് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. നമ്മുടെ വിചാരം നമ്മൾ പള്ളി വന്നു പ്രാർത്ഥന, കുട്ടികളൊക്കെ നല്ലോണം നോക്കുക, കുട്ടിയുടെ കല്യാണം കഴിപ്പിക്കുക, അവിടെ പ്രസവം നോക്കുക, പിന്നെ നല്ലൊരു വീട് പണിത് കൊടുക്കുക, ജോലിയിലൊക്കെ നല്ല കുട്ടികളൊക്കെ പഠിപ്പിച്ച് നല്ല രീതിയിലാക്കുക, ഹാപ്പിയായി. അതാണ് ധനവാൻ. ധനവാൻ ആ മറ്റേ ലാസറിന്റെ കൂടെ ധനവാനില്ലേ, എവിടേക്കാ എൻട്രൻസ് കിട്ടിയത്? എൻട്രൻസ് എവിടേക്കാ ഉണ്ടായേ? എൻട്രൻസ് നരകത്തിലേക്കാണ് കേട്ടോ. കാരണം എന്താ? കടമകൾ നിർവഹിച്ചതേയുള്ളൂ. എൻ്റെ മാതാപിതാക്കളെ, നിങ്ങളുടെ കുടുംബം നോക്കുക, അത് കടമയാണ്. മക്കളെ പഠിപ്പിക്കുക കടമയാണ്. വീടുണ്ടാക്കുക കടമയാണ്. അവർക്ക് ചോറും കറിയും വെച്ചു കൊടുക്കുക അമ്മയുടെ കടമയാണ്. അത് നന്മയാ. അതൊക്കെ നന്മയാണെങ്കിൽ നമ്മളൊക്കെ എപ്പോഴും മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിക്കേണ്ട അവസ്ഥ കഴിഞ്ഞു. ഇതൊക്കെ കംപ്ലീറ്റ് നന്മയാണെങ്കിൽ എന്തോരം നന്മ ചെയ്തിട്ട് ക്ഷീണിച്ചിട്ടാ വന്നിരിക്കണം അച്ഛോ. ഏത് വീട് പണിത് ചോറും കൂട്ടാനും വെച്ചു കുട്ടികളെ പഠിപ്പിച്ചു, ഇതൊക്കെ നന്മയാ. ഇതിന്റെ പേരാണ് കടമ. അപ്പോഴാണ് ഞാൻ മതിലിന്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ ആലോചിച്ചേ, ഇതൊക്കെ കടമയാണെങ്കിൽ കർത്താവ് ചോദിക്കും നന്മ ചെയ്തവർ, അപ്പൊ കുറെ ആൾക്കാർ ഇങ്ങോട്ട് ഓടിക്കും. തിന്മ ചെയ്തവർ, അപ്പൊ കുറെ ആൾക്കാർ ഇങ്ങോട്ട് ഓടി നിൽക്കും. പിന്നെ പത്രോസ് നോക്കുമ്പോ എന്തുട്ടാ കാണാന്നറിയാ, ഈ രണ്ട് സ്ഥലത്ത് നിൽക്കണേക്കാളും ഒരു പത്തരട്ടി ഒരു പറ്റ ആൾക്കാർ ഇങ്ങനെ നിൽക്കണം. തിന്മയൊന്നും ചെയ്തിട്ടില്ല, ഏയ് തിന്മ ചെയ്തിട്ടില്ല, ഏയ് കട്ടിട്ടില്ല, വ്യഭിചാരം ചെയ്തിട്ടില്ല, കൊന്നിട്ടില്ല, ഓ വെരി ഗുഡ് വെരി ഗുഡ്. നന്മയാ ചെയ്തതൊക്കെ കടമയാന്നാ പറയണ. അപ്പോ നന്മയൊന്നും ചെയ്യാൻ നേരം കിട്ടിയില്ല, അപ്പൊ അങ്ങോട്ടും പോകാൻ പറ്റില്ല. അയ്യോ, അപ്പൊ തിന്മയൊന്നും ചെയ്തിട്ടില്ല. തിന്മ ചെയ്തെങ്കിൽ ആ ഭാഗത്തെങ്കിലും പോയി നിൽക്കാമായിരുന്നു, അത് പറ്റില്ല, ചെയ്തില്ല. പിന്നെയോ നന്മ, നന്മയൊക്കെ കടമയാണല്ലോ. കുട്ടികളെ പഠിപ്പിക്കുക, ചോറും കൂട്ടാനുണ്ടാക്കുക, ജോലി എടുക്കുക, വസ്ത്രം അലക്കുക, അകം തുടയ്ക്കുക, ഇതൊക്കെ റബ്ബർ വെട്ടുക, അതൊക്കെ കടമയാണ്. അല്ലാണ്ട് റബ്ബർ വെട്ടണതൊക്കെ പുണ്യ. അപ്പൊ അതുകൊണ്ട് കടമ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ. അപ്പണ്ട് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്, യാക്കോബ് കോവണി സ്വപ്നം കണ്ടല്ലോ സ്വർഗത്തിലേക്ക്. ഞാൻ സ്വപ്നം കാണുന്നത് എപ്പോഴും മതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് നന്മ ചെയ്തവരെയും തിന്മ ചെയ്തവരെയും വേർതിരിക്കുന്ന മതിലേ. പത്രോസ് നോക്കിയിട്ട് പറയും, ഞാനിപ്പോ എന്തൊട്ട് ചെയ്തത്? നന്മ ചെയ്തവരും ഇങ്ങോട്ടും തിന്മ ചെയ്തവരും പത്തരട്ടി ആൾക്കാർ ഇപ്പൊ നിൽക്കണം. നിങ്ങൾ എന്തുട്ടപ്പോ ചെയ്തത്? ഞങ്ങൾ കടമ ചെയ്ത് കടമ ചെയ്ത് കടമ ചെയ്ത് ജീവിച്ചു, കടമ ചെയ്ത് കടമ ചെയ്ത്. അത് ശരി, കടമക്കാരാണ് നിങ്ങൾ. അതെ, ഞങ്ങൾ കടമക്കാരാണ്, വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, കടമ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമുള്ളൂ, എന്താ ചെയ്യാ? മതിലുമ കയറിക്കോ, മതിലുമ കയറിക്കോ. കംപ്ലീറ്റ് ആൾക്കാർ മതിലും അതിങ്ങനെ ഇരിപ്പുണ്ടാവും. കാരണം ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, നന്മ ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, തിന്മയും ചെയ്തിട്ടില്ല.
അതുകൊണ്ട് വീട്ടിൽ നിങ്ങൾ വല്ല കോണിയിടത്തുണ്ടോ വല്ല ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്താൽ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ഇന്ന് മുതൽ വീട്ടിൽ ചെന്നിട്ട് വല്ല തിണ്ണേമല വല്ല ഈ കോണിപ്പടിയില്ലേ അത് നമുക്ക് ഇരുന്നിട്ട് ഒന്ന് പിടിച്ച മക്കളെ, അവിടെ അങ്ങടും പോകാൻ പാടില്ല ഇങ്ങടും പോകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഒരു മതില് സ്വപ്നത്തിൽ അല്ല സ്വർഗത്തിൽ പ്രതീക്ഷിക്കാം. പ്രിയമുള്ളവരെ മനസ്സിലാക്കുക, സ്വർഗത്തിന്റെ മതിലാണ്. നിങ്ങൾ ഈ കർമ്മ ചെയ്തവരോട് ഒരു ആശ്വാസവാക്ക് എനിക്ക് പറയാനുള്ളത്, സമാധാനമായിട്ട് നിങ്ങൾക്ക് അന്ന് ഇരിക്കാം. കാരണം സ്വർഗത്തിലെ മതിലായതുകൊണ്ട് കുപ്പിച്ചില്ലും ആണിയൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ടിരുന്നോ. പക്ഷെ പ്രാക്ടീസ് ചെയ്തിട്ട് പൊക്കോളോ നിങ്ങൾ അങ്ങോട്ട്. പ്രിയമുള്ളവരെ, നമ്മൾ നന്മ ചെയ്യാതെ ഈ ജീവിതത്തിൽ ഞാനും ഞാനും എൻ്റെ ആളും എന്നൊക്കെ കരുതി ജീവിച്ചാൽ ഞാനും ഉണ്ടാവില്ല, എൻ്റെ ആളും ഉണ്ടാവില്ല. ആശുപത്രിയിൽ കിടക്കുമ്പോഴേ ഈ കർട്ടൻ മാറ്റിട്ട് നോക്കുക, 4:30 തൊട്ട് 6:30 വരെയാണ് കർട്ടൻ മാറ്റുള്ളൂ. അതുവരെ കാത്തു നിൽക്കണം. ഭർത്താവാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കണത്. എവിടെ? അവിടെ. അപ്പൊ ഭാര്യ കാണാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് അതൊന്ന് സിസ്റ്റർ ഒന്ന് കർട്ടൻ മാറ്റൂ, കർട്ടൻ മാറ്റൂ. എന്നിട്ട് ഈ സിസ്റ്റർ കർട്ടനെ മാറ്റും. ഭർത്താവിനെ കാണാനുള്ള സർവ്വ ആഗ്രഹം കൊണ്ട് ആ പെണ്ണ് ഈ ചില്ലണ് അതുമ്മ മൂക്കൊക്കെ അമർത്തിയിട്ടൊരു നോട്ടം നോക്കും. അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. നാല് സ്നേഹം കൊണ്ട് ആ കിടക്കണ ആള് ഇങ്ങോട്ട് നോക്കുമ്പോ ഒരു പ്രത്യേക ജീവിനെ കാണാം. മൂക്കൊക്കെ പതിഞ്ഞ് ഇങ്ങനെ കാണും. അവിടെ കിടന്ന് സമാധാന കേട് വരില്ല. അതുകൊണ്ട് അവിടെ കിടക്കുമ്പോൾ ഒരിക്കലും കർട്ടൻ മാറ്റരുത്, കർട്ടൻ മാറ്റരുതെന്ന് പറയണതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ പറയാം. അവരൊക്കെ പുറത്തു നിന്നോട്ടെ, നിങ്ങളെ കർട്ടൻ മാറ്റണ്ട. ആ സ്നേഹം കൊണ്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ചില്ലുമ്പോ ഇങ്ങനെ അമർത്ത് മൂക്കൊക്കെ പതിഞ്ഞിട്ട് കണ്ണൊക്കെ തുറപ്പിച്ചിട്ട് രൂപം കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനോട് സമാധാനമായിട്ട് കിടക്കാൻ പറ്റുമോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിലെ കർത്താവിന്റെ പക്കലേക്ക് പോകുമ്പോ കൊണ്ടുപോകാൻ വല്ലതുമുണ്ടോ എന്ന് ആലോചിച്ചോളോ. 2 വർഷം മുമ്പ് ദുഃഖ വെള്ളിയാഴ്ച എൻ്റെ കിഡ്നി ഫെഡറേഷൻ ഇതിലൊരു പെൺകുട്ടി വന്നു. ഭർത്താവുണ്ട് അപ്പനുണ്ട്. പക്ഷെ എന്താ ദുഃഖ വെള്ളിയാഴ്ച അല്ലച്ചോ? അതെ. കർത്താവ് രക്തം ചിന്തിയ ദിവസമല്ലേ? അതെ അതെ. അപ്പൊ ഞാൻ രക്തം ചിന്താൻ തീരുമാനിച്ചിട്ട് പറഞ്ഞു, അയ്യോ ഇത് ബ്ലഡ് ഡൊണേഷൻ്റെ സ്ഥലമല്ല, ഇത് കിഡ്നി ഫെഡറേഷൻ, ബ്ലഡ് എടുക്കണ സ്ഥലമല്ല. അല്ലച്ചോ, ഞാൻ എൻ്റെ ഒരു കിഡ്നി കൊടുക്കാനായിട്ടാണ്. ഞാൻ ചോദിച്ചു ഭർത്താവിനോട്, എന്താ അവള് പറയണേ? അല്ല അച്ഛോ, അവളുടെ ഒരു ആഗ്രഹമാണ് അങ്ങനെ. ആണോ? അതെ. അപ്പൊ അപ്പ അത് അവളുടെ ഒരു തീരുമാനമാണ് അച്ഛോ. ഞാൻ ചോദിച്ചു, മോളെ എന്തപ്പം നിനക്ക് അങ്ങനെ ഒരു മനസ്സ് വന്നത്? അവള് പറഞ്ഞ വാക്ക് കേൾക്കണ, അച്ഛോ പോകുമ്പോ വല്ലതും കൊണ്ടോണ്ടേന്ന്.
കേറിയോന്ന്? ആ, പോകുമ്പോ വല്ലതും കൊണ്ടോണ്ടേന്ന്. അത് ശരിയാട്ടാ. ഞാൻ പഠിത്ത കാലത്താണ് ഒരു ബോഡി സെറ്റ് ചെയ്യണത് കണ്ടത് മോനെ. മരിച്ചിട്ട് ബോഡി സെറ്റ് ചെയ്യലോ, അങ്ങനെയുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മളെ കുളിപ്പിച്ച് മീശൊക്കെ കറക്റ്റാക്കി പൗഡറൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണം. കിടക്കുമ്പോൾ നന്നായിട്ട് ചമഞ്ഞ് കിടക്കണത് അങ്ങനെയൊക്കെ ഇല്ലേ? മരിച്ചിട്ട് കിടക്കുമ്പോൾ ചമഞ്ഞ് കിടക്കണം എന്നൊക്കെ ഉണ്ട്. അത് ആ കിടപ്പ് നല്ല കിടപ്പട്ടാ. പക്ഷെ നമുക്ക് ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ മരിച്ചിട്ടല്ലേ കിടക്കണേ. അപ്പൊ അടുത്ത കാലത്ത് ഞാൻ കണ്ടെന്തുട്ടാന്നറിയാ, ഈ കൊണ്ടുപോണ്ടേന്ന് പറഞ്ഞില്ലേ, അത് പോകുമ്പോ എന്തെങ്കിലും കൊണ്ടു. അടുത്ത കാലത്ത് ബോഡി സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനുണ്ടായി എന്തുട്ടാ, 2 റോള് പഞ്ഞിട്ടാ, 2 റോള് പഞ്ഞി. ഈ കത്രേമ ആ നേഴ്സ് കുട്ടി ഒറ്റ പിടുത്തണം ആ റോള് പഞ്ഞിന്ന്. അതെടുത്തിട്ട് ഈ മൂക്കിലേക്ക് 2 റോള് പഞ്ഞി, ആകെ കൂടെ കിട്ടാവുന്ന സാധനം 2 റോള് പഞ്ഞി. ബാക്കി നീ സമ്പാദിച്ചത്, നീ സ്നേഹിച്ച നിന്റെ ഭർത്താവ്, നീ സ്നേഹിച്ച നിന്റെ ഭാര്യ, നിന്റെ ഈ അരയിൽ കിടന്നിട്ട് കിളിങ് കിളിങ് എന്ന് പറയുന്ന താക്കോൽ കൂട്ടം അല്ല, ഇതൊക്കെ അഡ്വാൻസ് ആയിട്ട് പിള്ളേർ കൊണ്ടുപോയിട്ടുണ്ടാവും. കൊണ്ടുപോകാൻ പറ്റാവുന്ന സാധനം 2 റോള് പഞ്ഞ്, 2 റോള് പഞ്ഞ്. വലിയ മൂക്കുള്ള ആൾക്ക് വേണമെങ്കിൽ 3 റോള് തരാതാണ്. അപ്പം അതുകൊണ്ട് പോകുമ്പോ എന്തെങ്കിലും കൊണ്ടോണ്ടേന്ന് കേട്ടാ. ഈ കൺവെൻഷൻ കഴിഞ്ഞ് പോകുമ്പളേ ഈ ചെറിയവന് ഒരുവന് കൊടുത്താൽ അതവിടെ കിട്ടും. വല്ലതും കൊടുത്തോണ്ടോ? ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ വേഗം പോയി കൊടുത്തോട്ടാ. അല്ലെങ്കിൽ പോകുമ്പോ 2 റോള് പഞ്ഞി ഞാൻ കൊണ്ടിട്ടുണ്ട്, മൂക്കിലുണ്ട് എന്ന് പറയാം. ഈ ജീവിതം കൊണ്ട് എന്തോരം മനുഷ്യരെ പ്രിയമുള്ളവരെ ഞാൻ കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. എത്ര എത്രയോ മനുഷ്യർ ചെയ്യുന്ന അവരൊക്കെ ഈ ജീവിതം കുറച്ച് നാളുള്ളോ. നിങ്ങൾ ഈ മാളിലൊക്കെ പോയാലേ ഈ സാധനങ്ങൾ ഓരോന്നെടുത്ത് നിങ്ങൾ നോക്കൂട്ടാ. ഓരോ കള്ളിൽ നിന്നെടുത്തിട്ട് നിങ്ങൾ മറിച്ച് നോക്കും. ഈ കുപ്പിയുടെ പാക്കറ്റിന്റെ ബാക്കിൽ എന്താ നോക്കണേ? പ്രൈസ് എത്ര രൂപയാന്ന്. അതല്ല, വേറെന്തോ നോക്കും. എന്താ? ഓ നോക്കൂല്ലേ? നോക്കും നോക്കും. എക്സ്പയറി ഡേറ്റ്. ഇത് എക്സ്പയറി ചെയ്യണ ഡേറ്റ് നോക്കും. 2017, ഇതെന്തുട്ടത് അയാളെ 2022, ഓക്കെ അടുത്ത് വെച്ചോളൂ. എക്സ്പയറി ഡേറ്റ് അടിച്ചിരിക്കണം എല്ലാ പ്രോഡക്റ്റുകളും. വേണ്ടേ?
ഇത്ര എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ മാളിലെ സാധനങ്ങളിൽ മാത്രമല്ല, ഈ പള്ളിയിലിരിക്കണ എല്ലാ സാധനങ്ങളിലും എക്സ്പയറി ഡേറ്റ് അടിച്ചിട്ടുണ്ട്. കൃത്യസമയമാവുമ്പോൾ Davis ചിറമലച്ചൻ എക്സ്പയേർഡ്. അതുപോലെ അത് നിങ്ങളുടെ ചിലവർ പറയുന്നുണ്ട് തലയിലെഴുത്തുന്നുള്ളത്. ഇന്ന് പോയിട്ട് വേണമെങ്കിൽ ഒന്ന് കുളിക്കുമ്പോൾ മൊത്തം ഒന്ന് ആ ഡേറ്റ് എവിടെ അന്ന് നോക്കി വെച്ച് കണ്ടുപിടിക്കണത് നല്ലതാ. നമുക്ക് ഒരുങ്ങിയിരിക്കാലോ. എക്സ്പയറി ഡേറ്റ് നമുക്കറിയില്ലേ? ആർക്കറിയില്ല. ഇന്നലെയുള്ളോർ ഇന്ന് വിടില്ല, ഇനി വരികില്ല. യാത്രക്കാരാ മുന്നിലതാ നിൻ കബറിടമല്ലേ. ഈ മരിച്ചൊരു സമയത്തുള്ള പാട്ട് കേട്ടാല് ചങ്ക് പൊളിയൂട്ടാ എൻ്റെ അമ്മോ. ഈ പാട്ടെന്നെ കേട്ടാ മനസ്സ് ഒരു പരുവാവും. അതിൻ്റെ ഇടയക്കൂടെ ഈ ബോഡിയുടെ ചുറ്റിരിക്കണ പെണ്ണുങ്ങള് ഈ പാട്ടിൻ്റെ ഇടയിലുള്ള അവരുടെ ഒരു വലിയുണ്ട് മോനെ. അതായത് ഈ പാട്ടിൻ്റെ ഇടയിൽ അച്ഛൻ ശ്വാസം ഇടാൻ വേണ്ടി ഒരു അല്പം ഗ്യാപ്പിടും. പോയി മറയുന്നേ ക്ഷണഭങ്കുരമാം. അത് കഴിഞ്ഞിട്ട് ശ്വാസം ഇടാൻ അടുത്ത് വരി എടുക്കണം. ആ ഗ്യാപ്പിൽ നോക്കിയിട്ട് അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങള് അയ്യോ അതൊക്കെ എന്നാ അതിന്റെ ഇടയിൽ നേരത്തെ വലിച്ചുവിടത് ആ വലിക്കില്ല. എന്നിട്ട് മനുഷ്യൻ പാടുന്ന അച്ഛന്മാരുടെ മനസ്സ് ചങ്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഇടയിൽ എന്തിനാ അതിന്റെ ഇടയിൽ വലിക്കണത് ഞാൻ ആലോചിക്കണേ. ആ സ്റ്റാൻസ് കഴിയാൻ നിൽക്കും. കഴിയുമ്പോഴേക്കും ഈശോ ഇതൊക്കെ കേൾക്കുമ്പോ പ്രിയമുള്ളവരെ ഇതൊക്കെ എന്തിനും പറയണേന്നറിയോ? നമ്മൾ ഈ ലോകത്തുനിന്ന് പോകുമ്പോ സന്തോഷമായിട്ട് പോണടോ. കരഞ്ഞിട്ടല്ലേ വന്നേ, ഇനി ചിരിച്ചിട്ട് പൊക്കൂടോ. ചെയ്യണം പ്രിയമുള്ളവരെ. തമ്പുരാന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോ ഉത്തരം കയ്യിലുണ്ടാവണം. സംഗതി കയ്യിലുണ്ടോ? സംഗതി കയ്യിലുണ്ടോ? ആ ഉണ്ടാവണം. അല്ലാണ്ട് സംഗതി അത് സംഗതി പറഞ്ഞു കേട്ടില്ലേ? ആ പാട്ട് വളരെ നന്നായി, പക്ഷെ സംഗതി ഇല്ല. മനസ്സിലായില്ല? അപ്പൊ അതുകൊണ്ട് സംഗതി കയ്യിലുണ്ടാവണം. നീ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി കുറെ ചെയ്തിട്ടുണ്ട്, നിന്റെ അപ്പന് വേണ്ടി കുറെ ചെയ്തിട്ടുണ്ട്, മക്കൾക്ക് വേണ്ടി കുറെ ചെയ്തിട്ടുണ്ട്. എനിക്കാ എൻ്റെ ദൈവം ഏകജാതനെ നൽകി, എനിക്കാ എൻ്റെ ഈശോ പരിഹാര ബലിയായി. ഇനി എൻ്റെ ഊഴം, ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? ഉത്തരം പറയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചോട്ടെ, അല്ലെങ്കിൽ രണ്ടോളം അഞ്ഞുകൊണ്ട് പോവാണ്, രണ്ടോളം അഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് ചെയ്തോ, നാളെ നമുക്ക് അവസരം കിട്ടുമെന്നറിയില്ല. ഈ ശവടപ്പിൻ്റെ സമയത്ത് പാടുന്ന ഒരു പാട്ട് പാടുമ്പോൾ എനിക്ക് മനസ്സിൽ ഭയങ്കര പ്രയാസം ഉണ്ടാവാറുണ്ട്. പാട്ട് ഇതാണ്: സമയം തെല്ലും തന്നില്ല, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, മൃതിയുടെ പിടിയിൽ അമർന്നു ഞാൻ, നാദാ നീതാനവല.
ആ മരിച്ചു കിടക്കണ ആള് പറയണതാണ് എന്തെന്ന്, സമയം തെല്ലും പെട്ടെന്നല്ലേ അറ്റാക്ക് വന്നത്. അപ്പൊ അതുകൊണ്ട് സമയം തെല്ലും തന്നില്ല, ഒരുങ്ങാൻ പറ്റിയോ? സമയം തെല്ലും ഒന്ന് അച്ഛനെ വിളിച്ചിട്ടൊരു ഒപ്രശം വാങ്ങിക്കാൻ പറ്റിയോ? സമയം തെല്ലും തന്നില്ല, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല. അത് ശരിയാട്ടോ. എന്നിട്ട് ഞാൻ ഈ ശവടപ്പിന് നിൽക്കുമ്പോ ഈ പാട്ടും പാടിയിട്ട് മഞ്ചേലിക്ക് നോക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാവുന്നത്. ശരിയല്ല എന്ന് തോന്നും. എന്ത് സമയം തെല്ലും തന്നില്ല എന്ന് പറഞ്ഞിട്ട് മഞ്ചേല് നോക്കുമ്പോ 98 വയസ്സുള്ള അന്തോണിയേട്ടനെ കിടക്കണം. ഇയാൾക്ക് സമയം തന്നില്ല എന്ന് എന്നെ കൊണ്ട് ഇങ്ങനെ പാടിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരു 18 വയസ്സുള്ള കുട്ടി മരിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ സമയം തെല്ലും തന്നില്ല എന്ന് പറഞ്ഞത് മനസ്സിലാക്കാനായിട്ട് പറ്റും. 98 വർഷം ഇയാൾക്ക് കൊടുത്തിട്ട് അയാൾ മുഖത്ത് നോക്കിയിട്ട് പറയും ഇയാൾക്ക് ഇനി സമയം, ഇനി എന്തോരം സമയം വേണടോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുടെയൊക്കെ ശ്രദ്ധയ്ക്ക്, അതേ ഈ പിള്ളേർക്ക് ഇനി സമയമുണ്ട്, ബാക്കി ആൾക്കാരൊക്കെ അടുത്ത രംഗത്തോടു കൂടെ ഈ നാടകം ഇവിടെ സമാപിക്കും. അല്ല, അതൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കണം നല്ലതാ. അടുത്ത രംഗത്തോടു കൂടെ ഈ നാടകം ഇവിടെ സമാപിക്കും. അപ്പോഴേക്കും ആൾക്കാരൊക്കെ എനിക്ക് പോയി തുടങ്ങും. മനസ്സിലായിണ്ടാ? അതുകൊണ്ട് പിള്ളേർക്ക് ഇനി സമയമുണ്ട്, പക്ഷെ അടുത്ത രംഗത്തോടു കൂടെ ഈ നാടകം ഇവിടെ സമാപിക്കുന്ന പറയണ നമ്മുടെയൊക്കെ നാടകം കഴിയാറായി, ഇന്റർവെൽ കഴിഞ്ഞ്. നിങ്ങൾ നോക്കിക്കോ, ഒരു 70 വയസ്സൊക്കെ കഴിഞ്ഞാലുണ്ടല്ല നമ്മുടെ ജീവിതത്തിലെ ഓപ്ഷൻസ് വരും. ഇപ്പം എല്ലാം ഓപ്ഷൻ്റെ കാലമാണ്, എല്ലാത്തിനും ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും option A, option B, option C അങ്ങനെ പറയണം നമ്മൾ എല്ലാത്തിനും. അപ്പൊ നമുക്കൊരു 70 വയസ്സൊക്കെ കഴിഞ്ഞാൽ, 70 വയസ്സുള്ള ആൾക്കാരോട് കൂടിയിട്ടാണ് പറയണതെന്ന് കരുതരുത്, ഞാൻ വെറുതെ ഒരു വയസ്സിട്ടെന്ന് മാത്രമേ ഉള്ളൂ. 70 വയസ്സൊരു 80 വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഓപ്ഷൻസ് വരും. സമയത്തിന്റെ കാര്യം പറയാൻ വേണ്ടി option A cancer, option B കിഡ്നിക്ക് അസുഖം, ഓപ്ഷൻ സി ഹാർട്ട് അറ്റാക്ക്. എന്നിട്ട് മണിക്കുട്ടി ഓടിത്തുടങ്ങും. അപ്പൊ എന്തുണ്ടാവണം? അപ്പൊ ഈ മണിക്കുട്ടി ഓടിത്തുടങ്ങിയാൽ വേഗം option A cancer, option B കിഡ്നിക്ക് അസുഖം, option C heart attack. Select ചെയ്യൂ, സെലക്ട്, ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ഈ ഓപ്ഷൻ വരാൻ വേണ്ടി കാത്തിക്കരുത് കേട്ടാ. ഓപ്ഷൻ വരാൻ വേണ്ടിയിട്ടേ കാത്തിക്കരുത്. അതാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് അവസാനം വരണ സമയത്ത് സമയം തെല്ലും തന്നില്ല ഭൂതൻ. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ഇപ്പൊ ഈ കൺവെൻഷൻ ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് പോകുമ്പോൾ ആലോചിക്കാം, പക്ഷെ ആലോചിക്കില്ല. അപ്പോഴാണ് ഏതോ പുസ്തകത്തിൽ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, എന്താ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞേ ദാസാ? ഏതോ ഏതൊരു പുസ്തകത്തിൽ എവിടെയോ വായിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഉത്തരം, എല്ലാത്തിനൊരു സമയമുണ്ട് ദാസാ. ഈ കൺവെൻഷൻ ഒന്നല്ലാട്ട ഈ സമയം, ഇനി എത്രയോ കൺവെൻഷൻ കൂടിയിട്ട് വേണം. എല്ലാത്തിനൊരു സമയമുണ്ട് ദാസാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നന്മ ചെയ്യാനുള്ള അവസരമാണ് ഈ കൺവെൻഷൻ, ഈ സന്ദർഭങ്ങളൊക്കെ. വേണമെങ്കിൽ ചെയ്തോ, അല്ലെങ്കിൽ കോണീര് തിണ്ടത്തിരുന്നിട്ട് ഇത് പ്രാക്ടീസ് ചെയ്തോ. അപ്പൊ നമുക്ക് തിന്മ ചെയ്തിട്ടില്ല, കോണീര് വക്കത്തിരുന്നിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. പിള്ളേരൊന്ന് സഹായിച്ചോളോ, അപ്പനമ്മമാരെ കൈ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാനായിട്ട്. അതുകൊണ്ട് കർത്താവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്ന് ഡേവിസ് ചിറമേലച്ചൻ ചിന്തിക്കണം നല്ലതാണ്. കുർബാന ചൊല്ലിയുണ്ട്, ഒപ്പീസ് ചൊല്ലിയുണ്ട്, കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പേരെന്താ? കടമ കടമ കടമ. പറയും പറയും, എനിക്കറിയാം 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 എനിക്കറിയാം. കടമ കടമ കടമ, അതൊക്കെ കടമയാ. കർത്താവിന് വേണ്ടി നീ എന്ത് ചെയ്തു ചോദിക്കും. പോകുമ്പോ വല്ലതും കൊണ്ടോണ്ടേ? ഈ ചെറിയവന് കൊടുത്താൽ ഡെപ്പോസിറ്റ് ആവും അവിടെ. നീ നിന്റെ മക്കൾക്ക് കൊടുത്ത് മക്കൾക്ക് കൊടുത്ത് മക്കളുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയെ ചില വീടുകളിൽ പ്രായം ചെന്ന അമ്മ പറമ്പിൽ നടന്ന് പട്ട മറക്കി പട്ട മറക്കി പട്ടയില്ല പട്ട ഈ തെങ്ങിൻ്റെ പട്ട അടക്കി വെക്കുക, കശുവണ്ടി പറക്കി വെക്കുക. എന്തിനാ? മോൾക്ക് കൊടുക്കാൻ മോൾക്ക് കൊടുക്കാൻ മോൾക്ക് കൊടുക്കാൻ. ഈ മോളാരാ മോള്? പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ, മക്കൾക്ക് കൊടുത്തതിൻ്റെ പേരിൽ ഒരു പുണ്യം നിങ്ങൾക്ക് കിട്ടില്ല. അതൊക്കെ നിങ്ങൾ കൊടുക്കണം, അത് നിങ്ങളുടെ കടമ. കർത്താവിന് വേണ്ടി നീ എന്ത് ചെയ്തു? കർത്താവിനിക്ക് നൽകിയ നന്മകൾ ഓർക്കുമ്പോ എന്തു ഞാൻ പകരം നൽകും അവിടത്തേക്ക് യഥോചിതം? എന്റെ രക്ഷാപാനപാത്രമെടുത്തു ഞാൻ കർത്തൃനാമം വിളിച്ചപേക്ഷിക്കും അന്വയം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ജീവിതം ആരും തന്നതല്ല, തമ്പുരാൻ തന്ന ദാനം. നിന്നെ സ്നേഹിക്കാനും ഈ ലോകത്തിൽ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ തമ്പുരാൻ പറഞ്ഞയച്ചത് മറക്കണ്ട. ചോദിക്കും ചിലപ്പോ തമ്പുരാൻ, നിനക്ക് നിന്റെ മകനേക്കാൾ, നിന്റെ ഭാര്യയേക്കാൾ, നിന്റെ ഭർത്താവിനേക്കാൾ, നിന്റെ സ്വത്തിനേക്കാൾ എന്നെ സ്നേഹമുണ്ടോ? ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കണം. അബ്രാഹത്തിനോട് ചോദിച്ചു, അല്ല ഇസഹാക്ക് നല്ല മിടുക്കനാ, അവനെയാണോ നിനക്കിഷ്ടം, എന്നെയാണോ നിനക്കിഷ്ടം? സ്നേഹം. അബ്രഹാം പറഞ്ഞു, എനിക്ക് 90 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായി കുട്ടിയല്ലേ, ഒരു കാര്യം ചെയ്യേ, അവൻ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കണം. നിനക്ക് തന്നെയല്ലടാ സ്നേഹം ആണ്. എൻ്റെ മകനെ തരും ഞാൻ, മകനല്ല. മക്കളില്ല, മാതാപിതാക്കളില്ലേ? നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ മക്കളല്ല, നിങ്ങളുടെ ജീവൻ ഈ മക്കളല്ല, ജീവിക്കുന്ന ദൈവം തന്നതാ. നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ ഭാര്യയല്ല, നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ ഭർത്താവല്ല. അയാൾ പോകുമ്പോൾ നിനക്ക് കരയാൻ മാത്രമേ പറ്റൂ ത്രേസ്യാമേ. ഇന്ന് വരെ ഒരു ഭാര്യയും കൂടെ പോയതായത് ഞാൻ കേട്ടിട്ടില്ല. 2-3 വലിയൊക്കെ വലിച്ച് അവസാനം അതൊക്കെ അവസാനിപ്പിച്ച് ചെറുപ്പണെങ്കിൽ വേറെ ചെറുക്കനെ കെട്ടി അവൾ സുഖമായിട്ട് ജീവിക്കും. മനസ്സിലായ? അതുകൊണ്ട് സഹോദരങ്ങളെ, കർത്താവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു? അതാണ് ഇന്ന് അച്ഛൻ എന്നോട് ഇവിടെ നിങ്ങളോട് പറയാൻ പറഞ്ഞത്. ഈ ചെറിയവനെ ചെയ്തു കൊടുത്ത് വലിയവൻ്റെ പക്കൽ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെച്ചാൽ നിങ്ങളിവിടെ നിന്ന് മരിച്ചു പോകുമ്പോൾ ഒരു തുള്ളി കണ്ണീരോ ഹൃദയത്തിൽ ആകുലതയുണ്ടാകില്ല. നീ മരിച്ചു പോയാലും ഈ ലോകം നിലനിൽക്കടി. നിന്റെ ഭർത്താവും നിന്റെ മക്കളും നിന്റെ ഭാര്യയൊക്കെ ഈ ലോകത്ത് ഉണ്ടാവൂടാ. അല്ലാണ്ട് അവരെല്ലാരും കൂടി കുഴിയിൽ വന്ന് വീഴില്ല. നീ പോയാലും ഇവർ ജീവിക്കും. കർത്താവാണ് എല്ലാം പരിപാലിക്കുന്നത്. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ കർത്താവും ദൈവവുമായ അവിടുത്തെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം എനിക്ക് നൽകി. എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? എനിക്ക് വേദനകളും ദുഃഖങ്ങളും അധിക്ഷേപങ്ങളും ദ്രോഹങ്ങളും കുറ്റപ്പെടുത്തലുകളും പീഡനങ്ങളും ഒക്കെ ഏൽക്കുമ്പോഴും എൻ്റെ കർത്താവിന് വേണ്ടിയാണെന്ന് എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? എങ്കിൽ അതെല്ലാം എൻ്റെ കർത്താവിന് കൊടുത്ത സമ്പത്താണ്. അങ്ങനെ സമ്പന്നരാകണം മാതാപിതാക്കളെ. ജീവിതത്തിൽ എല്ലാ പ്രവൃത്തികളും ചെയ്യുമ്പോൾ ഇതെൻ്റെ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അത് കടമയിൽ നിന്ന് പുണ്യമായി മാറും. അവരോടുള്ള സ്നേഹമായിരിക്കരുത് നീ അത് ചെയ്തു കൊടുക്കുമ്പോൾ. നിന്റെ മക്കളോടുള്ള സ്നേഹത്തെ പ്രതിയല്ല മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്, കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി. നിന്റെ ഭാര്യയോടുള്ള സ്നേഹത്തെ പ്രതിയല്ല, എൻ്റെ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി എൻ്റെ ഭാര്യയെ ഞാൻ സ്നേഹിക്കുന്നതാണ് തോബിയാസ് പറഞ്ഞത്. എനിക്ക് നിഷ്കളങ്കമായ പ്രേമം അങ്ങയോടുള്ള സ്നേഹമാണ് ഞാൻ എൻ്റെ ഭാര്യയോട് കാണിക്കുന്നത്. എൻ്റെ ശരീരത്തിൻ്റെ സ്നേഹമല്ല, എൻ്റെ ആത്മാവിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം. അങ്ങനെ പ്രിയമുള്ളവരെ, കർത്താവിനോട് കൂടെ ഈശോ പറഞ്ഞില്ലേ, ഞാൻ വരും കൂട്ടിക്കൊണ്ടു പോകുവാൻ. കർത്താവിൻ്റെ പക്കൽ കരങ്ങളിൽ ഹൃദയത്തിൽ സ്നേഹിച്ചു എന്ന് പറയാനുള്ള സമ്പത്തുള്ള മനുഷ്യരാകാൻ ഈ ബൈബിൾ കൺവെൻഷൻ നിങ്ങളെ സഹായിക്കട്ടെ. ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ ഞങ്ങളെ കാണണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞാനാണ് നിന്റെ ദൈവം, ശാന്തമാവുക.